നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടില്ലപ്പാ, നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടില്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടില്ലപ്പാ, നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടില്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടില്ലപ്പാ. ഒരമ്മ പെറ്റത് പോലെ എല്ലാരും അങ്ങനെ തന്നെയാ, ഒരമ്മ പെറ്റത് പോലെ എല്ലാരും അങ്ങനെ തന്നെയാ. നിങ്ങള് നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടില്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടില്ലപ്പാ. കൈയടിക്കോ വെറുതെ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടില്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടില്ലപ്പാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. നിങ്ങള് നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടില്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടില്ലപ്പാ. കാശിന്റെ കൊട്ടാരവാതിലിൽ ഒരു പൂവും വിരിയുകയില്ല, കാശിന്റെ കൊട്ടാരവാതിലിൽ ഒരു പൂവും വിരിയുകയില്ല. നൂറിന്റെ നോട്ടിനു മുമ്പിൽ ഒരു പാട്ടും പിറക്കുകയില്ല, നൂറിന്റെ നോട്ടി നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടില്ലപ്പാ. നീ എന്തിന് ഇവിടെ നിങ്ങളെന്തിന്, നീ എന്തിന് ഇവിടെ നിങ്ങളെന്തിന്, ഞാനെന്തിന് ഇവിടെ ഞങ്ങളെന്തിന്, ജാതി എന്തിന് ഇവിടെ മതമെന്തിന്, നിറമെന്തിന് ഇവിടെ വർണമെന്തിന്, നമ്മളൊന്നല്ലേ നമ്മളൊന്നല്ലേ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടില്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടില്ലപ്പാ, നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടില്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നമ്മൾ നമ്മളെ മാത്രം ഇഷ്ടപ്പെടാതെ, നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടാതെ, നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ വിജയത്തിന്റെ ഭാഗമാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് 2-3 കുടുംബയോഗങ്ങളിൽ പോയി പാടാനുണ്ട്. അതുകൊണ്ട് ഇവിടെ വിടുകയാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. എന്നെ കൂടി ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്നുകൂടി ഇരിക്കണം. ഇതുപോലെ എന്ന് 23-ന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്നുകൂടി ഇരിക്കും. അപ്പം നമുക്ക് ഒരുപാട് പാട്ടുകളുമായിട്ട് പറച്ചിലുകളുമായിട്ട് വീണ്ടും വീണ്ടും കാണണം എന്നൊരിക്കൽ കൂടി മോഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നല്ല നമസ്കാരം. നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. നിങ്ങള് നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. കാശിന്റെ കൊട്ടാരവാതിലിൽ ഒരു പൂവും വിരിയുകയില്ല. കാശിന്റെ കൊട്ടാരവാതിലിൽ ഒരു പൂവും വിരിയുകയില്ല. നൂറിന്റെ നോട്ടിനു മുമ്പിൽ ഒരു പാട്ടും പിറക്കുകയില്ല. നൂറിന്റെ നോട്ടിനു മുമ്പിൽ ഒരു പാട്ടും പിറക്കുകയില്ല.
പ്രിയമുള്ളവരെ, ഏറ്റവും നമ്മുടെ ഈ പരിപാടിയുടെ സ്വരാജുമായി ബന്ധപ്പെട്ട ഓർമ്മകൾ പങ്കുവെക്കുന്ന ഈ പരിപാടിയാണ്.
നിങ്ങള് നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
വളരെ സുദീർഘമായി പല കാര്യങ്ങൾ സംസാരിച്ചു.
ജനിക്കുമെന്നത് സത്യം, നമ്മൾ മരിക്കുമെന്നത് സത്യം.
വിജ്ഞാന പാടവത്തെക്കുറിച്ചും
ജനിക്കുമെന്നത് സത്യം, നമ്മൾ മരിക്കുമെന്നത് സത്യം.
നമ്മൾ സത്യത്തിൽ ഇവിടെ വരുന്ന ഓരോ ആളുകളും അദ്ദേഹത്തിൻ്റെ പ്രചാരകരാവുകയാണ് വേണ്ടത്.
അതിനിടയ്ക്കുള്ള കാലം കഴിച്ചു കൂട്ടുന്നു നമ്മൾ.
പൊതുവെ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന ചില വിമർശനങ്ങൾ കൂടി മുന്നിൽ കണ്ടുകൊണ്ട് ഈ പ്രചരണത്തിന്
അതിനിടയ്ക്കുള്ള കാലം കഴിച്ചു കൂട്ടുന്നു നമ്മൾ. നിങ്ങള് നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
അറിവും പഠിപ്പും ഒന്നും രാഷ്ട്രീയക്കാർക്ക് ആവശ്യമില്ല എന്നൊരു പൊതുചിന്തയിൽ ആണ് നാം ജീവിക്കുന്നത്. എന്നാൽ തൻ്റെ സ്നേഹിക്കുന്ന, അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്.
നീ എന്തിന് ഇവിടെ, നിങ്ങളെന്തിന്?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.